രാജ്യത്തിന്റെ കണ്ണുനീരായി, രാജ്യത്തെ നടുക്കിയ സംഭവമായി ഗുജറാത്തിലെ അഹമ്മദാബാദിൽ എയർ ഇന്ത്യ വിമാനം തകർന്നു വീണ ആ ദുരന്തം മാറുകയാണ്. മേഘാനി നഗറിന് സമീപം ടേക്ക് ഓഫ് ചെയ്ത അല്പസമയത്തിനുള്ളിലാണ് വിമാനം തകർന്നടിഞ്ഞത്. വിമാനത്താവളത്തിന് സമീപം ജനവാസ മേഖലയിലായിരുന്നു വിമാനം തകർന്നു വീണ് കത്തിയമർന്നത്. 30 മരണം ഇതുവരെ സ്ഥിരീകരിച്ചു എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. 163 ഇന്ത്യക്കാരാണ് വിമാനത്തിലുള്ളത്. അതേസമയം 53 ബ്രിട്ടീഷ് പൗരന്മാരും വിമാനത്തിലുണ്ടെന്നതാണ് പുറത്തുവരുന്ന വിവരം. 105 പേർ മരിച്ചെന്ന ഗുജറാത്ത് മാധ്യമങ്ങളുടെ വാർത്തയും അതേസമയം ആശങ്ക വല്ലാതെ വർദ്ധിപ്പിക്കുന്നുണ്ട്. യാത്രക്കാരനായിരുന്ന ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണിയുടെ നില ഗുരുതരമാണെന്ന സൂചനയുമുണ്ട്. പരിക്കേറ്റ യാത്രക്കാരെ ആശുപത്രികളിലേക്ക് മാറ്റുകയാണ്. ലണ്ടനിലേക്കുള്ള എയർ ഇന്ത്യയുടെ ബോയിങ് 787 ഡ്രീം ലൈനർ വിമാനത്തിലാകെ 230 യാത്രക്കാരും 12 ജീവനക്കാരും ഉണ്ടായിരുന്നതായാണ് വിവരം. ടേക്ക് ഓഫ് ചെയ്ത് 5 നിമിഷങ്ങൾക്കകമായിരുന്നു അപകടം സംഭവിച്ചത്. വിമാനം മതിലിടിച്ചതായാണ് ഗുജറാത്ത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. രക്ഷാപ്രവർത്തനത്തിനായി പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തിച്ചേർന്നിട്ടുണ്ട്. വിമാനത്തിന്റെ ഇന്ധന ടാങ്ക് പൂർണ്ണമായും നിറച്ചിരുന്നു. സംഭവത്തിൽ പ്രധാനമന്ത്രിയും അടിയന്തരമായി ഇടപെട്ടിട്ടുണ്ട്. യാത്രക്കാരുടെ വിവരങ്ങൾ തേടിയതായാണ് വിവരം. അഹമ്മദാബാദ് വിമാനത്താവളം അടച്ചിട്ടിരിക്കുകയാണ്. അതേസമയം ഗുജറാത്തിലെ അഹമ്മദാബാദിൽ യാത്രാ വിമാനം തകർന്നു വീഴുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നു. ടേക്ക് ഓഫ് ചെയ്ത വിമാനം താഴ്ന്നു പറന്ന് ജനവാസ മേഖലയിൽ തകർന്നു വീണ് തീപിടിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. അഹമ്മദാബാദിലെ അദാനി എയർപോർട്ടിൽ നിന്ന് യാത്ര തിരിച്ച എയർ ഇന്ത്യയുടെ ബോയിങ് 787-8 എന്ന വിമാനം ഇന്നുച്ചയ്ക്ക് 2 മണിയോടെയാണ് അപകടത്തിൽപ്പെട്ടത്. 230 യാത്രക്കാരും 12 ജീവനക്കാരും അടക്കം 242 പേരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. അഹമ്മദാബാദിലെ സിവിൽ ഹോസ്പിറ്റലിലേക്ക് പരിക്കേറ്റവരിൽ ഭൂരിഭാഗം ആളുകളെ മാറ്റുകയാണ്. ആശുപത്രികളിൽ പ്രത്യേക ക്രമീകരണത്തിന് ഗുജറാത്ത് മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേൽ നിർദ്ദേശം നൽകി കഴിഞ്ഞു. പുറത്തുവരുന്ന ദൃശ്യങ്ങളിൽ വിമാനത്തിൽ നിന്ന് കറുത്ത പുകയുയരുന്നതും കാണാൻ സാധിക്കും. അതുപോലെ തന്നെ മുൻ ഗുജറാത്ത് മുഖ്യമന്ത്രി വിജയ് രൂപാണി വിമാനത്തിലുണ്ടായിരുന്നുവെന്നും അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി ഇപ്പോൾ ഗുരുതരമാണ് എന്നുള്ള റിപ്പോർട്ടുകളും ആ വാർത്തകളുമൊക്കെ ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. അപകടത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പരിശോധിക്കുകയാണെന്ന് എയർ ഇന്ത്യ അതേസമയം എക്സ് പോസ്റ്റിൽ കുറിച്ചു. യന്ത്ര തകരാറാണ് അപകട കാരണമെന്നതാണ് നിഗമനം. സംഭവത്തിൽ DGCA അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അട്ടിമറി സാധ്യതയും പരിശോധിക്കും. അപകടത്തെ തുടർന്ന് അഹമ്മദാബാദിൽ നിന്നുള്ള 5 എയർ ഇന്ത്യ വിമാനങ്ങൾ ഇതുവരെ റദ്ദാക്കി. അഹമ്മദാബാദ് ഡൽഹി വിമാനങ്ങളാണ് റദ്ദാക്കിയത്. അതേസമയം വിമാനത്തിലുണ്ടായിരുന്ന 2 പൈലറ്റുമാരും വളരെയധികം പരിചയസമ്പന്നരായ വ്യക്തികളുമായിരുന്നു. ക്യാപ്റ്റൻ സുമിത് സബർവാൾ 8200 മണിക്കൂർ വിമാനം പറത്തി പരിചയമുള്ള വ്യക്തിയാണ്. അതുപോലെ തന്നെ ഫസ്റ്റ് ഓഫീസറായിട്ടുള്ള ക്ലൈവ് കുന്ദർ 1100 മണിക്കൂർ വിമാനം പറത്തിയ പരിചയമുള്ള ആളുമാണ്. അപകടത്തിന്റെ കാര്യങ്ങൾ ഇപ്പോഴും വ്യക്തമല്ല. അപകടത്തിന്റെ ഒരു കാര്യകാരണങ്ങൾ ഇപ്പോഴും വ്യക്തമല്ല. സർക്കാരിന്റെയും എയർ ഇന്ത്യയുടെയും അന്വേഷണങ്ങൾ സമാന്തരമായി പുരോഗമിക്കുകയാണ്. വ്യോമയാന മന്ത്രി രാംമോഹൻ നായിഡു വിമാന ദുരന്തത്തിൽ അതേസമയം ഞെട്ടൽ രേഖപ്പെടുത്തി. സ്ഥിതിഗതികൾ നേരിട്ട് നിരീക്ഷിക്കുവാനും എല്ലാ വ്യോമയാന അടിയന്തര പ്രതികരണ ഏജൻസികളോടും വേഗത്തിലും ഏകോപിതമായി നടപടിയെടുക്കുവാൻ നിർദ്ദേശിക്കുകയും ചെയ്തതായി വ്യോമയാന മന്ത്രി അറിയിച്ചു. വ്യോമമന്ത്രി ഉടൻ തന്നെ സംഭവ സ്ഥലത്തേക്കെത്തും. ടേക്ക് ഓഫിന് പിന്നാലെ കെട്ടിടങ്ങൾക്ക് മുകളിലൂടെ പറന്നുയരുന്ന വിമാനം അല്പദൂരം മാറി തകർന്നു വീഴുന്നതാണ് പുറത്തുവരുന്ന ദൃശ്യങ്ങളിലുള്ളത്.
കണ്ണെത്താ ദൂരത്തേക്ക് മായും മുൻപ് വിമാനം വലിയൊരു തീഗോളമായി പൊട്ടിത്തെറിക്കുന്നതാണ് ദൃശ്യങ്ങളും. അത്തരം ദൃശ്യങ്ങൾ, പുറത്തുവരുന്ന ദൃശ്യങ്ങളെല്ലാം തന്നെ ആരുടെയും നെഞ്ചു ഉലയ്ക്കുന്നതാണ്. തുടർന്ന് വൻതോതിൽ കനത്ത പുക ആകാശത്തേക്ക് ഉയർന്ന് കാഴ്ച മറയ്ക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട്. അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പോയ എയർ ഇന്ത്യയുടെ ബോയിങ് 787-8 വിമാനമാണ് ഇന്ന് ഉച്ചയോടെ തകർന്നു വീണത്. മരണപ്പെട്ടവരുടെ പേര് വിവരങ്ങൾ പുറത്തു വരുന്നതേയുള്ളൂ. പല സ്ഥലങ്ങളിലും അടിയന്തര പ്രാധാന്യത്തോടെ രക്ഷാസേനകളെ വിന്യസിച്ചിട്ടുണ്ട്. തകർന്നു വീണതിന് പിന്നാലെ വിമാനം കത്തിയമർന്നാണ് പ്രാദേശിക മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ. അപകടം നടന്ന മേഖലയിലാകെ കറുത്ത പുക നിറഞ്ഞിരിക്കുകയാണ്. അപകട സ്ഥലത്തേക്ക് നിരവധി അഗ്നിരക്ഷാ യൂണിറ്റുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണെന്നും രക്ഷാപ്രവർത്തനത്തിനായി പ്രദേശത്തെ റോഡുകളെല്ലാം അടച്ചിട്ടിരിക്കുകയാണെന്നും പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രദേശത്തേക്കുണ്ടായിരുന്ന നിരവധി വാഹനങ്ങളും അഗ്നിക്കിരയായെന്നും സൂചനയുണ്ട്. അഹമ്മദാബാദിൽ നിന്ന് വ്യാഴാഴ്ച ഉച്ചയ്ക്ക്, അതായത് ഇന്ന് ഉച്ചയ്ക്ക് 1:10-നായിരുന്നു വിമാനം പുറപ്പെടേണ്ടിയിരുന്നത്. എന്നാൽ 7 മിനിറ്റോളം വൈകി 1:17-നാണ് വിമാനം പുറപ്പെട്ടതെന്നും ഫ്ലൈറ്റ് സ്റ്റാറ്റ്സ് വെബ്സൈറ്റിൽ സൂചിപ്പിക്കുന്നുണ്ട്. ലണ്ടനിൽ പ്രാദേശിക സമയം വൈകിട്ട് 6:25-ന് എത്തിച്ചേരേണ്ടിയിരുന്ന വിമാനത്തിൽ 242 പേരാണ് ഉണ്ടായിരുന്നത്. ഇതിൽ 230 പേർ യാത്രക്കാരും 12 പേർ ജീവനക്കാരുമാണ്. 9 മണിക്കൂറും 22 മിനിറ്റുമായിരുന്നു വിമാനത്തിന്റെ യാത്രാ സമയം. അപകടം സംബന്ധിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, സിവിൽ ഏവിയേഷൻ മന്ത്രി റാംമോഹൻ നായിഡു എന്നിവരുമായി സംസാരിച്ചു. ഇരുവരോടും അഹമ്മദാബാദിലേക്ക് തിരിക്കാനും സാധ്യമായ എല്ലാ സഹായവും ഉറപ്പാക്കാനും പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടു. പരിക്കേറ്റവരെ ചികിത്സിക്കുന്നതിന് ഗ്രീൻ കോറിഡോർ ക്രമീകരിക്കാനും നിർദ്ദേശമുണ്ട്. ഗാന്ധിനഗറിൽ നിന്ന് 90 അംഗ NDRF സംഘം അപകട സ്ഥലത്തേക്ക് ഉടൻ തന്നെ എത്തും. അതുപോലെ തന്നെ Director General of Civil Aviation team അപകട സ്ഥലത്തേക്ക് എത്തുകയാണ്. വിമാനം ടേക്ക് ഓഫ് ചെയ്ത് 5 മിനിറ്റിന് ശേഷമായിരുന്നു രാജ്യത്തെ നടുക്കിയ വിമാന ദുരന്തമുണ്ടായത്. മരണസംഖ്യ കൂടരുതേ എന്ന പ്രാർത്ഥനയിലാണ് രാജ്യമൊന്നാകെ. അതേസമയം രക്ഷാദൗത്യം മേഖലയിൽ പുരോഗമിക്കുകയാണ്. യന്ത്ര തകരാറാണ് അപകട കാരണമെന്നുള്ള കാര്യമാണ് ഇപ്പോഴുള്ള പ്രാഥമിക നിഗമനം. സംഭവത്തിൽ DGCA അന്വേഷണം പ്രഖ്യാപിച്ചു. അപകടത്തിൽ അട്ടിമറി സാധ്യതയുണ്ടോ എന്നുള്ള കാര്യവും വിശദമായി തന്നെ പരിശോധിക്കും.